കാട്ടിലെ രാജാവാണല്ലോ സിംഹം എന്ന് പറയുന്നത്. മറ്റു മൃഗങ്ങളിൽ നിന്നും തികച്ചും ധാരാളം വ്യത്യസ്തമായ സ്വഭാവങ്ങൾ സിംഹത്തിനുണ്ട്. കടുവ, പുലി എന്നിത്യാദി മൃഗങ്ങളൊക്കെയും അതിവേഗം പാഞ്ഞ് അവർ ഉദ്ദേശിച്ചിരിക്കുന്ന മൃഗത്തെ പോയി പിടിക്കുക പതിവാണ്. എന്നാൽ പൊതുവായി സിംഹത്തെ സംബന്ധിച്ച് പറയുന്നത്, സിംഹം ഗർജിക്കുമ്പോൾ തന്റെ ശബ്ദം കേട്ട് ഭയപ്പെട്ട് മൃഗങ്ങൾ, കൊച്ച് മറ്റ് ജീവജാലങ്ങൾ അവയൊക്കെയും ഭയപ്പെട്ട് ഓടുന്ന വഴിയിൽ അവിടെ പതുങ്ങിയിരുന്ന് ആ മൃഗത്തെ പിടിച്ച് ഭക്ഷിക്കുന്ന ജീവിയാണ് സിംഹം എന്ന് പറയുന്നത്. എന്നാൽ ബൈബിളിൽ ഒരു വാക്യം ഇങ്ങനെയാണ്: ബാലസിംഹം ഇരകിട്ടാതെ വിശന്നിരിക്കും. ബാലസിംഹം ഇരകിട്ടാതെ വിശന്നിരിക്കുകയേയില്ല. ഒരുപക്ഷെ പ്രായാധിക്യത്തിലെത്തിയ ഒരു സിംഹം പട്ടിണി കിടന്നു എന്ന് വന്നേക്കാം. എന്നാലും ബാലസിംഹം കരുത്തുള്ളതാണ്. ആ കരുത്തുള്ള സിംഹം ഒരിക്കൽ പോലും പട്ടിണി കിടക്കേണ്ടി വരികയില്ല. എന്നാൽ ഒരു വാക്ക് പറയട്ടെ, ബാലസിംഹം ഇരകിട്ടാതെ വിശന്നിരുന്നാലും യഹോവയെ അന്വേഷിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല എന്നാണ് വായിച്ചിരിക്കുന്നത്. അതെ, ഏകാന്തമായിരിക്കുന്ന കെരീത്തിലെ അനുഭവം വന്നാൽ ആ കെരീത്തിലെ വറ്റിവരണ്ട തോടിന്റെ അനുഭവത്തിലും ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകി അവരെ പോറ്റുന്ന ദൈവമാണ്. അങ്ങനെ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഇന്ന് പകലിൽ ആ ദൈവത്തെ കൂടുതൽ അനുഭവിച്ചറിഞ്ഞ് ദൈവിക നന്മകൾ പിൻപറ്റുവാൻ ദൈവം.